ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പൊന്നാങ്കണ്ണി ഉപ്പേരിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓരോ സ്ഥലത്ത് ഓരോ പേരുകളിലാണ്. അപ്പോൾ നമ്മളിതിന് പൊന്നാങ്കണ്ണി എന്നാണ് പറയുക. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ പൊന്നാങ്കണ്ണി. അപ്പോൾ ഇതിൽ നമ്മൾ അധികം സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. തേങ്ങ വേണം. തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കുമ്പോൾ വലിയ ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഓവറാവണ്ട തേങ്ങ, കുറച്ച് തേങ്ങ വേണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല ഇതിൽ. വേഗം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഇത് പരിചിതം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കുമ്പോൾ കൂടുതൽ ഓവർ കുക്കായി കഴിഞ്ഞാൽ കയ്പ്പ് ടേസ്റ്റ് തന്നെ മാറും, കയ്പ്പൊരു കയ്പ്പ് രസം വരും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ രണ്ട് ടൈപ്പ് പൊന്നാങ്കണ്ണി രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഒന്ന് നമ്മൾ പൂവുള്ളതാണ്. അത് നിറയെ പൂവുണ്ടായിരിക്കും അതിൽ. അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ വയറുവേദന വരുമെന്ന് പറയും. അപ്പോൾ ഇപ്പം അത് കുറച്ച് അങ്ങനെ ഇല്ലേ, ഇപ്പം അധികം ഈ ഈ ടൈപ്പാണ് കിട്ടുന്നത് കേട്ടോ. ഇതാകുമ്പോൾ ഒന്നും കളയാനൊന്നുമില്ല. മൂത്ത തണ്ടുണ്ടെങ്കിൽ അതൊന്ന് ഇതാക്കാന്നേ ഉള്ളൂ, അല്ലാതെ കൂടുതലായിട്ട് ഇതിൽ കളയാനൊന്നും വരുന്നില്ല കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കുക. കാരണം ഈ പാടത്തൊക്കെ ആകുമ്പോൾ പൊടിയും കാര്യമൊക്കെ ഒരുപാട് ഇതുണ്ടാവില്ലേ. അപ്പം നന്നായി കഴുകുക. എന്നിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്ന, കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന വെള്ളം, അതിൽ നമ്മൾ വെള്ളം പാടില്ല. അപ്പം നനവ് ഉണ്ടാവില്ലേ നമ്മൾ കഴുകിയത്, ആ നനവ് മാത്രം മതി. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് വേറെ വെള്ളം ആഡ് ചെയ്യുന്നില്ല അതിൽ കേട്ടോ. അപ്പം നമ്മൾ ചീര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ചീരയാകുമ്പോൾ കട്ട് ചെയ്യാൻ നല്ല സുഖം കേട്ടോ. മറ്റേതാകുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. കാരണം വെച്ചാൽ പൂവൊക്കെ കളഞ്ഞിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ടൈമിലൊക്കെ ഈ ചീര നന്നായിട്ടുണ്ടാവും കേട്ടോ. നല്ല തോട്ടം വളർത്തണ പോലെ നിൽക്കുക, നല്ല ഇങ്ങനെ ഒരേ ലെവലിൽ ഒരു സ്ഥലം ഒരു ഏരിയയിൽ തന്നെ ഒരുപാടായിട്ട് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ കുറച്ച് ഇലയിലൊക്കെ ആകുമ്പോൾ ഇലക്കറി ഇല ഇതിലാകുമ്പോൾ കുറച്ച് കൂടും, വേഗം കൂടാൻ സാധ്യതയാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തേ.
പിന്നെ അതിൽ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ വേറെ ഇതൊന്നും കൂടുതലായിട്ടേക്കില്ല. ഇത് ഇത്ര തന്നെ ഇട്ടാൽ തന്നെ ഈ ചീര നല്ല ടേസ്റ്റാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കഴിച്ചാലും എന്ന് വെച്ചാൽ കൊതി തീരാത്ത ഒരു സംഭവമാണ് ഇത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മളൊന്ന് വാട്ടി വരുമ്പോൾ അത്രയും ഉണ്ടാവില്ല. എന്നാലും മറ്റ് ചീരയുടെ പോലെയല്ല, പറ്റ അങ്ങനെ കുറഞ്ഞു പോകുന്നില്ല. എന്നാലും ആവശ്യത്തിന് അരിഞ്ഞതിൻ്റെ പോലെ തന്നെ കുറച്ചെങ്കിലും ഉണ്ടാവും. എന്നിട്ട് ചിലതുണ്ടാവില്ലേ നല്ല വാടി പോണ, അങ്ങനെയൊന്നും അത്ര വലിയ മാറ്റം വരാറില്ല ഇതിന്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അടച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒന്നടച്ചിട്ട് ഇത്തിരി നേരം ആകുമ്പോൾ തന്നെ കണ്ടാൽ കഴുകിയതിലത്തെ വെള്ളം തന്നെ അതിലുണ്ട്. നമുക്ക് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട അവിടെ ആവശ്യം വരുന്നില്ല. എക്സ്ട്രാ വരുമ്പോൾ ഇപ്പോൾ വേവൊക്കെ ആകതാവും. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങ ഇട്ടതിന് ശേഷം തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റണ വരെ ഒന്ന്, നമ്മളിപ്പോൾ ഇല കഴുകിയ വെള്ളം മാത്രമേ ഉള്ളൂ, അല്ല എക്സ്ട്രാ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി. അപ്പോൾ തേങ്ങ ഒന്ന് വേവും ചെയ്യും. അപ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് നന്നായിട്ട് ഇതാവും, വറ്റി വരും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതധികം പണിയൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഇത് ഓവർ കുക്കായി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പോൾ ഒരു കയ്പ്പ് ചൊയ വേറൊരു ഇതാവും. അപ്പം നമ്മളധികം വേവാൻ കാത്തിക്കരുത്, കുറച്ച് നേരം അടച്ച് വെക്കുക. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇത്തിരി വെന്തത് കണ്ടാൽ തേങ്ങ ഇട്ടിട്ട് പിന്നെ തുറന്ന് വെച്ചിട്ട് വേണം നമ്മളിത് വേവിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പൊതുവെ എല്ലാവരും ചെയ്യുന്നതാണ്, പക്ഷേ ഞാനൊന്ന് കിട്ടിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും നമ്മളെ ചിലവർക്ക് ചീര അറിയാത്തവരുണ്ടായിരിക്കാം, അപ്പോൾ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും കാണുക. ഇതൊന്ന് ഉച്ചയ്ക്കത്തെ മീൻകറിയാണ്, മത്തിക്കറിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് ചീര, ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാട്ടോ ഈ ചീര കഴിക്കാൻ, വെറുതെ ഒന്ന് കഴിക്കാം. നമുക്കിപ്പോൾ ചോറിലൊന്നും ഇല്ലെങ്കിലും വെറുതെ നമ്മൾ ചായയൊക്കെ കുടിക്കുകയാണെങ്കിൽ ശീലമുള്ളവരാണെങ്കിൽ അപ്പോൾ.